Congress parliamentary party chairperson സോണിയാഗാന്ധിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും 2000 കോടി രൂപ ആസ്തിയുള്ള അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് കൈവശപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതായി ED. പ്രത്യേക CBI കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. congress പാർട്ടിയുടെ താൽപര്യപ്രകാരമാണ് ഇതെന്നും EDക്ക് വേണ്ടി ഹാജരായ additional solicitor general V Raju National Herald പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ വാദകേൾക്കലിനിടെ പറയുകയുണ്ടായി. പ്രത്യേക CBI judge Vishal ഗോഗ്നെയാണ് കേസ് പരിഗണിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ nehru സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് AJL ആയിരുന്നു. കോൺഗ്രസിൽ നിന്ന് എടുത്ത 90 കോടി രൂപയുടെ വായ്പയ്ക്കായി 2000 കോടി രൂപയുടെ ആസ്തികൾ വകമാറ്റുന്നതിനായി സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും 76% ഓഹരി ഉടമസ്ഥതയുള്ള യങ് ഇന്ത്യൻ ട്രസ്റ്റ് രൂപീകരിക്കുവാൻ ഗൂഢാലോചന നടത്തിയതായി വി രാജു വാദിച്ചു. മുതിർന്ന congress നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പരസ്യ ഇനത്തിൽ ലഭിച്ച പണം പോലും AJLന് കൈമാറിയതായാണ് ആരോപണം. മെയ് 21-ന് നടത്തിയ വാദം കേൾക്കലിൽ കേസുമായി ബന്ധപ്പെട്ട് 142 കോടി രൂപയുടെ വരുമാനം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നേടിയതായും ED കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അനധികൃതമായി നേടിയ വരുമാനം 988 കോടി രൂപയുടേതാണ് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. നാഷണൽ ഹെറാൾഡിന്റെ യഥാർത്ഥ പ്രസാധകരായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് ഉൾപ്പെടുന്ന പൊതു ട്രസ്റ്റുകളെ വ്യക്തിഗത സ്വത്തുക്കളാക്കി മാറ്റിക്കൊണ്ട് congress നേതൃത്വം ദുരുപയോഗം ചെയ്തുവെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും വരും ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിക്ക് ഇതൊരു തലവേദനയാകും എന്നുള്ളത് തീർച്ചയാണ്. രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, കോൺഗ്രസിന് ഒന്നാകെ ഒരു ക്ഷീണമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് വന്നിരിക്കുന്നത്.